നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. 1199-ാം ആണ്ട് മേടമാസം 1-ാം തീയതി, 2024 ഏപ്രിൽ മാസം 14-ാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം 1-ാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ 12 രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. തുലാം രാശി, ചിത്തിര നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ പകുതി, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങുന്ന 2.25 നക്ഷത്രങ്ങൾ ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർ വളരെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിക്കേണ്ട രാശികളിലൊന്നാണ് തുലാം രാശി. ഇപ്പോൾ നമുക്ക് വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ തുലാം രാശിക്കാർ കുറച്ച് ഭയക്കണം. ഏതൊക്കെ രീതിയിൽ ഭയക്കണം? അപകട സാധ്യതകളുണ്ടാവുന്ന വർഷമാണ് നിങ്ങൾക്ക്. അപകടം എന്ന് പറയുമ്പോൾ വാഹനം എന്ന് മാത്രം കാണരുത്. ഏത് രീതിയിൽ വേണോ അപകടങ്ങളുണ്ടാവാം. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവാം, സർജറിക്ക് വിധേയമാവാം. അതുപോലെ പലതരത്തിലുള്ള സാമ്പത്തിക തകർച്ച, സാമ്പത്തികമായിട്ട് നമുക്ക് വരവിനേക്കാളുപരി ചെലവുണ്ടാവുന്ന കാലഘട്ടവും കൂടിയാണ്. അപ്പോൾ സാമ്പത്തികമായി തകർച്ച ഉണ്ടാവും, മാനസിക പ്രശ്നങ്ങൾ വരുത്തും, ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചായിരിക്കണം നിങ്ങൾ ഓരോ കാൽവയ്പും. കാരണം അപകടമേറിയ സമയമായതുകൊണ്ട് അസമയത്തുള്ള യാത്രകൾ, വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ അഗ്നിഭയം ഉണ്ടാവാം. ഇപ്പോൾ അടുക്കള പണി ഒക്കെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അഗ്നി കൈകാര്യം ചെയ്ത് ഓരോ വർക്കുകൾ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. നിങ്ങളും ശരിക്ക് വിഷ്ണു പ്രീതി വരുത്തിക്കൊള്ളണം, ഗുരുവിനെ പ്രീതിപ്പെടുത്തണം.
ഗുരു ആണ് ഈശ്വരൻ. അപ്പോൾ ഗുരുവിനെ പ്രാർത്ഥിക്കണം. അത് ഗുരു, അപ്പോൾ നമ്മൾ മന്ത്രം ജപിക്കുമ്പം തന്നെ പറയും, ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. അപ്പോൾ ഗുരു പരബ്രഹ്മമാണ്. അപ്പോൾ അത്രയും ശക്തമാണ് ഗുരു. അപ്പോൾ ഗുരുവിനെ പ്രാർത്ഥിക്കുന്നവർ ഗുരു പ്രാർത്ഥന കൂട്ടിക്കൊള്ളുക. അതിനൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് പാൽപ്പായസവും അർച്ചനയും ക്ഷേത്ര ദർശനവും നടത്തുക. മറ്റ് വഴിപാടുകളെക്കാൾ പ്രാധാന്യം അമ്പല ദർശനവും പ്രാർത്ഥനയ്ക്കും തന്നെയാണ്. ഇതെവിടെയിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.